നമ്മുടെ ശരീരം ഒരു വലിയ രാജ്യത്തെ പോലെയാണ്. അവിടെ ഒരു സൈന്യമുണ്ട്. അതാണ് പ്രതിരോധ സംവിധാനം. ഈ സൈന്യം എപ്പോഴും പുറത്തുനിന്ന് വരുന്ന വൈറസ്, ബാക്ടീരിയ മുതലായ ശത്രുക്കളെ തുരത്താനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. സൈനികർ എണ്ണത്തിൽ വളരെ അധികമുള്ളതിനാൽ ചിലപ്പോൾ ശരീരത്തിനുള്ളിലെ പ്രതിരോധ കോശങ്ങളായ ടി സെല്ലുകളും ബി സെല്ലുകളും രാജ്യത്തിനകത്തേക്കുള്ള നല്ല കോശങ്ങളെ തിരിച്ചറിയാനാകാതെ ആക്രമിക്കാൻ തുടങ്ങും. ഇങ്ങനെയുണ്ടാകുന്ന രോഗങ്ങളാണ് ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ. സന്ധിവാതം, പ്രമേഹം പോലുള്ളവ ഇതിന് ഉദാഹരണമാണ്. ഈ ആക്രമണം തടയാൻ ആർക്കെങ്കിലും കഴിയണം. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പഠനമാണ് നോബൽ ജേതാക്കളായ Shimon Sakaguchi, Mary E Brunkow, Fred Ramsdell എന്നിവർ നടത്തിയത്. പ്രതിരോധ സൈന്യത്തിനകത്ത് ആക്രമണകാരികളല്ലാത്ത വളരെ ശാന്തരായ ഒരു പ്രത്യേക വിഭാഗം പട്ടാളക്കാരുണ്ടെന്ന് ജാപ്പാനീസ് ശാസ്ത്രജ്ഞനായ ഷിമോൺ സകാഗുച്ചി കണ്ടെത്തി. ഇവരാണ് റെഗുലേറ്ററി ടി സെല്ലുകൾ. സൈന്യത്തിലെ മറ്റ് കോശങ്ങൾ സ്വന്തം ശരീരത്തെ ആക്രമിക്കാൻ തുടങ്ങിയാൽ ഈ റെഗുലേറ്ററി ടി സെല്ലുകൾ ഉടൻ ഇടപെട്ട് അവരെ ശാന്തരാക്കി സമാധാനം പുനഃസ്ഥാപിക്കും. ശരീരത്തിൻ്റെ സുരക്ഷാ ഗാർഡുമാരാണിവർ. ഈ സമാധാന സേനാംഗങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആരാണ് ഇവരെ നിയന്ത്രിക്കുന്നത് എന്ന കണ്ടെത്തലുകളാണ് അമേരിക്കൻ ശാസ്ത്രജ്ഞരായ മേരി ഇ ബ്രോൺകോവും ഫ്രെഡ് റാംസ്ഡെലും നടത്തിയത്. അങ്ങനെ റെഗുലേറ്ററി ടി സെല്ലുകളുടെ ജനനത്തെയും വളർച്ചയെയും നിയന്ത്രിക്കുന്ന FOXP3 എന്നൊരു ജീൻ അവർ കണ്ടെത്തി. FOXP3 കേടുവന്നാൽ അഥവാ മ്യൂട്ടേഷൻ സംഭവിച്ചാൽ സമാധാന സേനാംഗങ്ങളെ കൃത്യമായി ഉണ്ടാക്കാൻ ശരീരത്തിന് കഴിയില്ല. അപ്പോൾ സൈന്യം സ്വന്തം ശരീരത്തെ ആക്രമിക്കുകയും ഗുരുതരമായ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ മൂന്ന് ശാസ്ത്രജ്ഞരും ചേർന്ന് നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ സ്വയം നിയന്ത്രണ സംവിധാനം അഥവാ peripheral immune tolerence എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടി. സന്ധിവാതം, പ്രമേഹം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയ്ക്ക് പുതിയ കണ്ടെത്തലുകൾ വലിയ സംഭാവനകൾ നൽകും.